കോട്ടയം പള്ളിക്കത്തോട്ടിൽ അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രതി അരവിന്ദൻ തുടർച്ചയായി ലഹരി ഉപയോഗിക്കാറുണ്ടെന്ന് നാട്ടുകാർ മൊഴി നൽകി. ലോട്ടറി വിൽപ്പനക്കാരിയാണ് കൊല്ലപ്പെട്ട സിന്ധു. അമൽ സുരേന്ദ്രൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോട്ടയത്ത് നിന്ന്. അമൽ, നാടിനെ നടുക്കിയ അതിക്രൂര കൊലപാതകമാണ്. അതിൽ പോലീസ് നിലവിൽ അന്വേഷണം ഏത് ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത്? പോലീസിന്റെ അന്വേഷണം, ഈ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതലായി പോലീസ് പങ്കുവെക്കുന്ന വിവരങ്ങൾ എങ്ങനെയാണ് അമൽ സുരേന്ദ്രൻ?
റീജിത്ത്, ഇന്നലെ 8 മണിയോട് കൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. നാടിനെ ഒന്നാകെ അക്ഷരാർത്ഥത്തിൽ നടുക്കുന്ന ഒരു സംഭവമായിരുന്നു. പള്ളിക്കത്തോട് ജംഗ്ഷനിൽ ലോട്ടറി വിറ്റ് ജീവിക്കുകയായിരുന്ന സിന്ധു എന്ന അമ്മയെയാണ് മകൻ, ലഹരിക്കടിമയായ മകൻ വെട്ടി പരിക്കേൽപ്പിക്കുന്നതും പിന്നീട് ആ പരിക്കിനെ തുടർന്ന് അല്ലെങ്കിൽ കറിക്കത്തിക്കാണ് പാചകം ചെയ്തുകൊണ്ടിരുന്ന അമ്മയെ വെട്ടി പരിക്കേൽപ്പിക്കുകയും പിന്നീട് വെട്ടുകത്തി കൊണ്ട് തുടരെ തുടരെ വെട്ടുകയുമായിരുന്നു. അമ്മയുടെ മരണം ഉറപ്പിച്ചതിന് ശേഷം അയൽപക്കത്തുണ്ടായിരുന്ന വീടുകളിൽ ചെന്ന് ഞാൻ അവരെ കൊന്നു എന്നറിയിക്കുകയും ഇതേ തുടർന്ന് നാട്ടുകാരാണ് പോലീസിനെ അറിയിച്ച് ഈ പോലീസ് ഇവിടെ എത്തുന്നതും. അപ്പോൾ ഈ രക്തം പുരണ്ട വസ്ത്രങ്ങളുമായിട്ട് അല്ലെങ്കിൽ ആയുധവുമായിട്ട് അമ്മയുടെ മൃതദേഹത്തിനടുത്ത് തന്നെ ഇയാൾ ഉണ്ടായിരുന്നു. ഇയാൾ സ്ഥിരം ലഹരിക്ക് അടിമയായിട്ടുള്ള ഒരാളാണ് എന്നാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ഇയാൾക്കെതിരെ നേരത്തെയും കഞ്ചാവ് കൈവശം വെച്ചതിനും ഉപയോഗിച്ചതിനും എതിരെ കേസുകൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ ഇയാളെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇന്ന് രാവിലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇന്ന് രാവിലെ വിരൽ രേഖ വിദഗ്ധരും അല്ലെങ്കിൽ ഫോറൻസിക് വിദഗ്ധരും എല്ലാം ഈ സ്ഥലത്തെത്തി സംഭവ സ്ഥലം പരിശോധിക്കുകയും തെളിവുകൾ ശേഖരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് സിന്ധുവിന്റെ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയത്. ഏതായാലും ഈ 2 വർഷമായിട്ട് ഇവിടെ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു സിന്ധുവും 2 മക്കളും. ഭർത്താവ് മുന്നേ തന്നെ മരണപ്പെട്ടിരുന്നു. ഏതായാലും ഇളയ മകൻ, ബിഫാമിന് പഠിക്കുന്ന ഇളയ മകൻ അമ്മയുടെ മരണവിവരം അറിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും ഈ ഒരു സംസ്കാര ചടങ്ങുകളെല്ലാം നാളത്തേക്കുണ്ടാകും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ബന്ധുക്കളെയും മറ്റും വിവരം അറിയിച്ചിട്ടുണ്ട്. ഏതായാലും കാഞ്ഞിരപ്പള്ളി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു കേസിൽ അന്വേഷണം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് പ്രതിയുടെ സാമ്പിളുകൾ, അതായത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പറ്റിയിരുന്ന രക്തവും അല്ലെങ്കിൽ നഖത്തിനിടയിൽ ഉണ്ടായിരുന്ന സാമ്പിളുകളെല്ലാം വിദഗ്ധമായിട്ടുള്ള പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ഈ സാമ്പിളുകളുടെ പരിശോധനാ ഫലം കൂടി ലഭിച്ചാൽ മാത്രമേ കേസിൽ നിർണായകമായ ചില തെളിവുകൾ ലഭിക്കൂ എന്നാണ് കാഞ്ഞിരപ്പള്ളി ഡിവൈഎസ്പി നമ്മോട് പറഞ്ഞിരിക്കുന്നത്. റീജിത്ത്.
അമലി, വളരെ ഞെട്ടലുണ്ടാക്കിയൊരു സംഭവമാണ്. ഈ കൊലപാതകം നടക്കുന്ന ദിവസം പോലും ഈ മകന് വേണ്ടി അവർ ഈ സിന്ധു ഭക്ഷണമൊക്കെ തയ്യാറാക്കി വെച്ച് കാത്തിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇങ്ങനെ അതിക്രൂരമായ കൊലപാതകം മകൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാവുന്നത്. നാട്ടുകാരൊക്കെ പറയുന്നത് എന്താണ്? അതുപോലെ ഈ വീട്ടിൽ സ്ഥിരമായി ഈ പണം ആവശ്യപ്പെട്ടുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ടായിരുന്നു ഈ മകൻ എന്ന തരത്തിലൊക്കെയുള്ള പ്രതികരണം പ്രദേശവാസികളുടെ ഭാഗത്തു നിന്നൊക്കെ വരുന്നുണ്ടല്ലോ അമൽ.
റീജിത്ത്, ഏതായാലും ഈ ഒരു ഇവര് 2 വർഷമായി മാത്രമേ ഈ പള്ളിത്തോട്ടയിലുള്ള ഇളംപള്ളിയിലുള്ള ആളുകൾക്ക്, അവിടുത്തെ അയൽവാസികൾക്കൊക്കെ അറിയുമായിരുന്നുള്ളൂ. ഈ 2 വർഷത്തെ പരിചയത്തിനിടയിലും ഒരിക്കൽ ഒരു വല്ലാത്തൊരു സ്വഭാവ പ്രകൃതിക്കാരനായിരുന്നു ഈ അരവിന്ദ്. വളരെ വിരളമായി മാത്രമേ അയൽപക്കത്തുള്ളവരുമായിട്ട് ഇയാൾ സംസാരിച്ചിരുന്നുള്ളൂ. ഇയാൾക്ക് വലിയൊരു സൗഹൃദ വലയമൊന്നും ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നില്ല. ഇയാൾ ലഹരി ഉപയോഗിച്ച് പലപ്പോഴും അക്രമാസക്തനാകുന്ന, വീടിനുള്ളിൽ അക്രമാസക്തനാകുന്ന ചില ശബ്ദങ്ങളും മറ്റുമെല്ലാം അയൽപക്കത്തുള്ളവർ കേൾക്കുമായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് പിന്നീട് ഇവർ ഈ അമ്മയോടൊക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കുമെങ്കിലും അമ്മയൊന്നും വിട്ടു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ഇത്തരത്തിൽ ഞെട്ടിക്കുന്ന ഒരു സംഭവം അവിടെ ഉണ്ടായത്. ഏതായാലും ഇയാൾ 23 വയസ്സ് മാത്രമേ ഉള്ളൂ, വേറെ ജോലിക്കൊന്നും പോകുന്നില്ല. ഈ അമ്മയുടെ ലോട്ടറി വിറ്റ് കിട്ടുന്ന ആ ഒരു പണം കൊണ്ടാണ് ഇയാളും കഴിഞ്ഞിരുന്നത്, ഈ മൂന്നംഗ കുടുംബം കഴിഞ്ഞിരുന്നത്. അപ്പോ ഈ ഒരു പണത്തിന് വേണ്ടിയിട്ട് പലപ്പോഴും ലഹരി മേടിക്കുവാനും മറ്റുമായിട്ട് ഈ പണത്തിന് വേണ്ടിയിട്ട് അമ്മയെ നിരന്തരം ഇയാൾ ശല്യം ചെയ്യാറുണ്ടായിരുന്നു എന്നും നാട്ടുകാരിൽ ചിലർ വിവരം നൽകുന്നുണ്ട്. ഏതായാലും അങ്ങേയറ്റം അമ്മയോട് പലപ്പോഴും ഇയാൾക്ക് വല്ലാത്ത കലഹമുണ്ടായിരുന്നു, അമ്മയോട് പലതരത്തിലുള്ള പകകളും ഉണ്ടായിരുന്നു എന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്നലെ പ്രഥമ ഈ ഒരു വിവരം അറിഞ്ഞതിനെ തുടർന്ന് അവിടെ എത്തിയ ഉദ്യോഗസ്ഥരോടെല്ലാം ഇയാൾ സ്ഥലകാല ബോധമില്ലാത്ത പോലെ ചിലതൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ അഭിനയമായിരുന്നു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നമുള്ളതുകൊണ്ടായിരുന്നോ എന്നതൊക്കെ ഒരു സംശയമായി നിലനിൽക്കുകയാണ്. കൂടുതലായിട്ടുള്ള അന്വേഷണത്തിന് ശേഷം മാത്രമേ ഈ ഒരു കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടാകുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരെല്ലാം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇയാളുടെ സ്വഭാവത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ഈ സമയം വ്യക്തമാണ്. റിജിത്ത്.
അമൽ, ഈ വലിയ നടുക്കമുണ്ടാക്കുന്നു എന്ന് പറയുന്നത് കാരണം ഈ സമീപത്തെ വീടുകളിലൊക്കെ പണിക്കൊക്കെ പോയാണ്, ജോലിക്കൊക്കെ പോയാണ് ഈ മകനെ അവർ വളർത്തിയെടുത്തത്. ഇതിനിടയിൽ തന്നെ ഈ ചെറുപ്പത്തിലൊക്കെ നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു ഈ പ്രതി അരവിന്ദൻ എന്ന് നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്, ബന്ധുക്കളൊക്കെ പറയുന്നുണ്ട്. പിന്നീട് പഠനമൊന്നും പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഈ പഠനകാലത്ത് തന്നെ ലഹരിക്ക് അടിമപ്പെട്ടു പോയൊരു ജീവിതം. എങ്ങനെയാണ് ഒരു ലഹരി ഒരു വ്യക്തിയെയും അതുവഴി കുടുംബത്തെയും തകർക്കുന്നത് എന്നതിൻ്റെ നേർസാക്ഷ്യമായി മാറുകയാണല്ലോ ഈ കോട്ടയത്തെ സംഭവം. അമൽ.
തീർച്ചയായും റിജിത്ത്, അങ്ങനെ തന്നെയാണ്. ലഹരി എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തെ താറുമാറാക്കുന്നത് എന്നതിന്റെ വേറെയും ഉദാഹരണങ്ങൾ മുൻപും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിന്റെ നടുക്കുന്ന ഒരു ഉദാഹരണം അല്ലെങ്കിൽ അങ്ങേയറ്റം ഭീതിതമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് ഇപ്പോൾ പള്ളിക്കത്തോട്ട് ഇളംപള്ളിയിൽ നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ, അതായത് വീടിന്റെ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു ചായപ്പിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് മകനും കൂടി കഴിക്കുവാനുള്ള, തനിക്കും മകനും കൂടി കഴിക്കുവാനുള്ള ഒരു പകൽ മുഴുവൻ നടന്ന് വെയിൽ കൊണ്ട് ലോട്ടറി വിറ്റ് ഉണ്ടാക്കിയ പണം കൊണ്ട് വാങ്ങിയ ചെറിയ ഭക്ഷണം പാകം ചെയ്യുന്ന അമ്മയെയാണ് പിന്നിൽ നിന്ന് മകൻ കറുക്കത്തിക്ക് യാതൊരു തരത്തിലുള്ള പ്രകോപനവും കൂടാതെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും അതിൽ കുറെ കൂടി കൊടൂരമായൊരു കാര്യം, കറുക്കത്തിക്ക് കഴുത്തിന് വെട്ടി ആ രക്തവും ചീറ്റി പിടഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മയെ വീണ്ടും വെട്ടുകത്തി എടുത്തുകൊണ്ടുവന്ന് തുടരെ തുടരെ വെട്ടുകയും ആ ചെയ്ത കുറ്റകൃത്യത്തിൽ യാതൊരു തരത്തിലുള്ള പകപ്പോ അല്ലെങ്കിൽ കുറ്റബോധമോ ഇല്ലാതെ അയൽപക്കത്തുണ്ടായിരുന്ന അയൽവാസിയെ വാതിലിൽ മുട്ടി വിളിച്ച്, അർദ്ധരാത്രി വാതിലിൽ മുട്ടി വിളിച്ച് അയാളോട് പറയുന്നു, ഞാൻ അവരെ കൊന്നു. ആരെ എന്ന് ചോദിക്കുമ്പോൾ എന്റെ തള്ളയെ എന്ന് ഒട്ടും ചാഞ്ചല്യം കൂടാതെ അങ്ങേയറ്റം അവരോട് യാതൊരു തരത്തിലുള്ള വിലയും കൊടുക്കാതെ അവരെ അങ്ങനെ പറയുകയും അവരെ കൊന്നുവെന്ന് ഒരു ദാക്ഷിണ്യവുമില്ലാതെ പോലീസ് ഉദ്യോഗസ്ഥരോട് പറയുകയും ആ പോലീസ് വരുമ്പോൾ പോലും ഈ മൃതദേഹത്തിന്റെ അടുത്ത് മാറാതെ രക്തം പുരണ്ട കത്തിയുമായി നിൽക്കുന്ന അരവിന്ദിനെയാണ് കണ്ടത്.
ശരി
അപ്പോൾ ലഹരി ഒരു മനുഷ്യനെ എത്രമാത്രം അധപ്പതിപ്പിക്കും എന്നതിന്റെ തെളിവാണ് അരവിന്ദ്.
ശരി, കോട്ടയം പള്ളിക്കത്തോട്ടിൽ അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയുടെ അറസ്റ്റ്, മകന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രതി അരവിന്ദൻ തുടർച്ചയായി ലഹരി ഉപയോഗിക്കാറുണ്ടായിരുന്നു എന്ന് പോലീസുകാർ കണ്ടെത്തിയിട്ടുണ്ട്. നാട്ടുകാർ അത് സംബന്ധിച്ചുള്ള മൊഴി നൽകിയിട്ടുണ്ട്. ലോട്ടറി വിൽപ്പനക്കാരിയായ സിന്ധുവാണ് കൊല്ലപ്പെട്ടത്. ഏറെ കഷ്ടപ്പെട്ട് ആ മകനെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയതിനു ശേഷം അന്ന് ഈ കൊലപാതകം നടക്കുന്ന സമയത്ത് പോലും മകന് കഴിക്കേണ്ട ഭക്ഷണമൊക്കെ തയ്യാറാക്കി വെച്ച അമ്മയാണ് ഇങ്ങനെ ലഹരിക്കടിമയായ മകൻ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്.